ഇത് എന്നെക്കാ നിനക്ക എനിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട് എന്ത് ഡ്രസ് ഇട്ടാലും ചേരും അമ്മയുടെ ബ്ലൗസും മാലുന്റെ പെറ്റിക്കോട്ടും എന്ത് മാച്ച് എന്നറിയോ എനിക്ക് എന്തെങ്കിലും മാന്തണത് പേനുണ്ടാവും അങ്ങോട്ട് നോക്ക പേന ഇരിക്കുന്ന മോത്താണോ നമ്മൾ തമ്മിൽ ഇത്രയും പെട്ടെന്ന് ലവ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല സത്യം പറഞ്ഞ അമ്മാമ്മനെ കണ്ടത് മുതൽ എനിക്ക് മുത്തശ്ശിനു ഓർമ്മ വരിക എവിടെ തലയിൽ പേരിന് പോലൊരു ഇരില്ല അമ്മാമ്മടെ തലക്ക് ചൂടായത് കൊണ്ട് പേനക്കെ ഇറങ്ങി പോയിട്ടുണ്ടാവും ഈശ്വര അതേ കിടക്കണ മത്തങ്ങ പോലൊരു സാധനം ചുടിച്ചോര കുടിച്ചിട്ട് മയങ്ങാട പേൻ കാണണെങ്കിൽ എൻ്റെ അമ്മയുടെ തലയില് മുടിയൊന്നും മാറ്റിയ മതി പേനിന്റെ ചാകരയാ ചാകര ആ ചാകര ഞങ്ങളുടെ കടലിൽ ഉണ്ടായിരുന്നെങ്കില് എനിക്ക് എന്റെ മാലുവിനെ വിട്ട് പോരണ്ടായിരുന്നു നിന്റെ നിനക്ക് അത്രക്ക് ഇഷ്ടായിരുന്നു ഇഷ്ടായിരുന്നു ഒരുപാട് ഇഷ്ടായിരുന്നു പക്ഷേ ഞാൻ എല്ലാവരും പറഞ്ഞപ്പോ അവള് പോലും ഒരു വാക്ക് നിർത്തു പറഞ്ഞില്ല ഞാൻ കടലിലേക്ക് പോയപ്പോ കാത്തിരിക്കുന്ന വാക്ക് പോലും എന്നോട് പറഞ്ഞില്ല എല്ലാവരും വെറുത്ത കൂട്ടത്തില് അവള് എന്നെ വെറുത്തു അതാ എനിക്ക് സങ്കടായത് ആദത്തിന് മാലുവിന്റെ കാര്യം ഓ നീ ഞങ്ങളുടെ ഹവ്വനെ നനക്ക് പിടിക്കില്ലല്ലോ അമ്മമ്മ അങ്ങനെ പറയരുത് എല്ലാ മതങ്ങളും ഒന്നാ എല്ലാ ദൈവങ്ങളും ഒന്നാ ഉദാഹരണത്തിന് ഇപ്പോ ക്രിസ്ത്യാനികളുടെ ക്രിസ്തു ക്രിസ്തുവിലെ ക്രിയുണ്ട് ഞങ്ങളുടെ കൃഷ്ണൻ കൃഷ്ണനിലെ ക്രിയുണ്ട് പിന്നെ മുസ്ലിങ്ങളുടെ അയ്യടാ മുക്രി മുക്രിയിലെ ക്രിയുണ്ട് ഞങ്ങളുടെ കൃഷ്ണൻ കാളീന പാമ്പന്റെ നെറുകി ചവിട്ടി നിങ്ങളുടെ കീ വർഷം പറയാൻ ധർമ്മ സംസ്ഥാന സമ്മേളനം മനസ്സിലായോ ഇല്ല ആ എനിക്കൊന്നും മനസ്സിലായില്ല നമ്മളൊന്നും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം തന്റെ ഈ മാതിരി വേഷം കിട്ടുന്നു ഇവിടെ നടക്കില്ല ആണായാലേ ആണുങ്ങളെ പോലെ തന്നെ ജീവിക്കണം അല്ലാതെ വല്ലാതെ ഒരു രണ്ടുംകോട്ടം ജന്മ വരുത് ഇവിടെ മാന്യത അന്തസ് ഒക്കെ ഉണ്ട് അത് ഇയാളായിട്ട് കളഞ്ഞു കുളിക്കരുത് വന്ന് കേറിയപ്പോഴും റോസിക്ക് എന്റെ സ്വഭാവവും പ്രവർത്തികളും ഇഷ്ടപ്പെടുന്നില്ലെങ്കില് ഈ വീട്ടിൽ നിന്ന് റോസി ഇങ്ങോട്ടെങ്കിലും പൊക്കോളൂ അറിയാമോ ആ മാമ്മ നിർബന്ധിച്ചുകൊണ്ട് മാത്രാ ഞാൻ ഈ ചട്ടം മുണ്ടോട്ട് കൊടുത്തത് രണ്ടുള്ളൊരു സ്ത്രീക്ക് അല്പം സന്തോഷം കൊടുത്തത് ഇത്ര വലിയ തെറ്റായി പോയോ അമ്മമാ പറഞ്ഞ അനുസരിച്ചല്ലെങ്കിൽ പെട്ടെന്ന് ഭ്രാന്ത് കൂടി അത് ഹാർട്ട് അറ്റാക്ക് ആയി ബാധിച്ചാൽ അല്ലെങ്കിലും ഞാനിവിടെ വന്നപ്പോ മുതല് റോസ് എന്നെ വിടിട്ട് പീഡിപ്പിക്കല്ലേ എന്നോട് ഇങ്ങനെ പോരെടുക്കാൻ എന്ത് തെറ്റാ ഞാൻ ചെയ്തത് ജോൺ ജോൺഫ് ഡ്രസ് എടുത്ത ഫ്രണ്ട് പറഞ്ഞിട്ട് റോസ് എനിക്ക് തണ്ടോ എന്നൊരു ബ്രദറായിട്ട് കാണാൻ ബുദ്ധിമുട്ടാണെങ്കി എന്നൊരു സിസ്റ്റർ സിസ്റ്ററായിട്ട് കണ്ടു അതെങ്ങനെയാ ഞാനൊരു അനാഥിയാണല്ലോ ആർക്ക് വേണേലും എന്നിട്ട് തട്ടി കളിക്കാം ഇനി എന്നെ കുത്തുവാക്കൂറത് റോസ് ദ്രോഹിക്കുകയാണെങ്കിൽ എല്ലാത്തിനും കാരണക്കാരും റോസ് ചെയ്യാതെ ഞാൻ എഴുതി വെച്ചിട്ട് ഞാൻ വല്ല കെടുകയും ചെയ്യും നോക്കിക്കോ ഇയാൾക്ക് കരയണ്ട ഇനി ഞാനൊന്നും പറയില്ല ഒന്നുമില്ല വേഗം ഏത് സമയത്ത് ഇങ്ങനെ ഈ ഈ ജോൺ ഹൗസിംഗ് ഇത് പിടിച്ചിട്ട് പാന്റ് വെട്ടി തച്ച എന്റെ ഭംഗി പോകും ഞാൻ കുറച്ചുകൂടി തടി വെച്ചല്ല ഇന്ന് മുതൽ ശരിക്കും മട്ടൻ ചിക്കൻ അടിച്ച് കേട്ടുണ്ട് ഈ മട്ടൻ കൂടുതൽ കഴിച്ച ബട്ടക്സ് കൂടുന്നു പറഞ്ഞാൽ ശരിയാണ് റോസി എന്താ ഈ മരിച്ചേ എന്നോട് പറയാൻ പറ്റണ കാര്യം മതി വിശാഖപട്ടണത്തിന് ലോഡുമായിട്ട് വരുമ്പോ മച്ചുവങ്ങിയതാ അമ്മമ്മക്ക് ക്രിസ്മസിനുള്ള നക്ഷത്രവും വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞു പോയ ചെക്കനാ ജോൺഫി പോയ ശേഷം അമ്മമ്മക്ക് അസുഖം തുടങ്ങി പിന്നെ മാറി കേസ് സമാധാനായിട്ട് റെസ്റ്റോറന്റ് നീ വിചാരിക്കണ്ട

പിന്നെ എനിക്കൊരു വൃത്തിയേട്ട സ്വഭാവം റോസി ആ ചോര കൊണ്ട് ഞാൻ മൂങ് കഴുകുന്നേ അതുകൊണ്ട് ഞാൻ എല്ലാം ക്ഷമിച്ചാടോ ഇനി എന്തെങ്കിലും ഒരു ദിവസം ആരന്റെ മുമ്പിൽ വരും കാണിച്ചു കൊടുക്കണ്ട് പെട്ടെന്ന് വന്നോ ക്ലീറ്റസിനെ ഉപദ്രവിച്ചുകൊണ്ട് ഒരു പെണ്ണിന് അങ്ങനെ പോവാൻ പറ്റുമോ പെണ്ണുങ്ങൾ ഉപദ്രവിച്ചാ ക്ലീറ്റസ് അവരെ തിരിച്ചു സ്നേഹിക്കാറേ ഉള്ളൂ നമുക്ക് സ്നേഹിക്കാം മിസ്റ്റർ നേരത്തെ ഞാൻ എല്ലാം ക്ഷമിച്ചു എന്ന് കരുതി വീണ്ടും വന്നിരിക്കാനോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഞാനൊരു സത്യം പറഞ്ഞ നിങ്ങൾ ഞെട്ടരുത് എന്റെ കരയിലെ രണ്ടെണ്ണത്തിന്റെ തല്ലിക്കൊന്നിട്ടാ ഞാൻ ഈ നാട്ടിലേക്ക് വന്നത് അല്ലോ ഇനിയും എന്നെ കൊണ്ടാ ചെയ്യിക്കരുത് മര്യാദക്ക് പോണതാ നല്ലത് പോയില്ലെങ്കിൽ എന്ത് ചെയ്യുന്നോ കാനോടാ നിനക്ക് ുണ്ട് റോസും വിളിക്കായിരിക്കും ഞാനും ഇവിടെ ഇട്ടിട്ടോ റോസെ തുടങ്ങി സമ്മതിക്കില്ല ആത്തേക്ക് വിടില്ലേ ഞാൻ മാറി നിൽക്കണ

അവർ അവന്റെ അവന്റെ അടിക്കുകയും ചെയ്തു അടിക്കളം വലിയ ചൂടാണല്ലോ എന്നാ പിന്നെ ഞാൻ പോയി കിടക്കാം പോയിടക്കാം ഷർട്ട് അങ്ങനെ എന്റെ ബോഡി ഷർട്ട് കണ്ടാ ചേ അവരിടിച്ചത് ഷർട്ട് പൊക്കിട്ടല്ലോ പിന്നെ നിന്നെ ചൂട് ഷർട്ട് ഒരുത്തനെങ്കിലും പൊക്കണേടാ

എന്താ അതും ജീവികളല്ലേ അവൻ ബാക്കി കാര്യം വേണ്ട ഫ്രെഡി ഇനി ഇതിന്റെ പേരിൽ ഒരു വഴക്കുണ്ടാക്കണ്ട ഏത് കരാച്ച് ചെന്നാലും എനിക്കിത് കിട്ടാറുള്ളതാ അവിടെ കുമാരനാണെങ്കിൽ ഇവിടെ ക്ലീറ്റസ് രണ്ടിലും കായീ ഉണ്ട് വെറുതെ ദൈവദോഷം പറയല്ലേ ഫ്രെഡി കംപ്ലീറ്റ് അടി കൊണ്ടത് എനിക്കല്ലേ റോസി ഒരടി പോലും പാഴായിട്ട് പുറത്തു പോയിട്ടില്ല കഴിഞ്ഞത് കഴിഞ്ഞു ഇനി എന്റെ പേരില് ഈ കരയിലൊരു പ്രശ്നം ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല

暴力。<laughs>